ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ B S C nursing related ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് തന്നെയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് എനിക്ക് സ്ഥിരമായിട്ട് കുറേ കമൻസൊക്കെ ആയിട്ടും മെസ്സേജൊക്കെ ആയിട്ട് ചോദിക്കുന്ന കുറേ ഡൗട്ട്സ് ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ L B S വഴി പങ്കെടുക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് എല്ലാവർക്കും വരുന്ന കുറേ കുഞ്ഞു കുഞ്ഞു സംശയങ്ങളാണ്. പക്ഷേ ആ ഒരു സംശയം നമ്മുടെ അഡ്മിഷൻ ആണെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുത്താൻ വരെ സാധ്യതയുണ്ട്. അപ്പം അതെല്ലാം കൂടി ചേർത്തിട്ടൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. Because നമ്മൾ വീഡിയോയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഓരോന്നൊക്കെ ഓർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലോട്ടത് ആഡ് ചെയ്യുന്നതായിരിക്കും. ഒരിക്കലും ഇതങ്ങനെ എഴുതി വെച്ചിട്ട് പ്രീ പ്ലാൻഡ് ആയിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞ് ചെയ്യുന്നൊരു വീഡിയോ അല്ല. സോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ B S C nursing related ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുടെ അറിവിലേക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാൻ ബി എസ് സി നഴ്സിങ്ങിന് സെക്കൻഡ് സെമ്മാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒരു കോളേജിൽ ജോയിൻ ചെയ്തത്. ഞാൻ പഠിക്കുന്നത് ട്രിവാൻഡ്രം മുട്ടത്തറയിലുള്ള Simet college of nursing, അവിടെയാണ് പഠിക്കുന്നത്. അപ്പം ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അപ്പം ഞാൻ എൻ്റെ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത സമയത്തുള്ള എൻ്റെ അനുഭവങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അന്ന് ഞാൻ പങ്കെടുത്ത സമയത്ത് എൻ്റെ ഫോണിലുണ്ടായിരുന്ന സ്ക്രീൻഷോട്ട് തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെല്ലാം. അപ്പോൾ ആ ഒരു കാര്യം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറഞ്ഞതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഓപ്ഷൻ വെക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ജൂലൈ പതിനൊന്നിനാണ്. ഇപ്പോൾ സൈറ്റിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഒരു എസ് സി എസ് ടി കാറ്റഗറിക്ക് ഒരു ഡോക്യുമെൻറ്റ്സ് ആഡ് ചെയ്യാനുള്ളൊരു ടൈമും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും പതിനഞ്ചാം തീയതിയോ അതിന് ശേഷം മാത്രമേ എൽ ബി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് വരികയുള്ളൂ. റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഒരു ടു ഡേയ്സ് എന്തായാലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ എൽ ബി എസിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ എന്ന് പറയുമ്പം ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതിന് മുന്നേ ആയിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് ഉണ്ട്, അതൊക്കെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പം ആരും അതൊന്നും ആലോചിച്ച് ഇപ്പം ടെൻഷൻ ആവണ്ട. എല്ലാവരും ഒന്ന് സൈറ്റ് അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ സൈറ്റിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ വന്നോ എന്നറിയാനുള്ളൊരു ടെൻഡൻസി കാണിക്കുക. അത് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഈ ഒരു സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ എനിക്ക് സിമെറ്റ്, ഞാനിപ്പോൾ പഠിക്കുന്ന എൻ്റെ കോളേജിൽ കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ കോളേജിൽ നിന്ന് എൻ ഒ സി മേടിച്ചുകൊണ്ട് മുന്നോട്ടുള്ള അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുത്ത ഒരു ആ ടൈമിലുള്ളൊരു സ്ക്രീൻഷോട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലാണ് നിങ്ങൾ പങ്കെടുക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതും ഇതും തമ്മിലുള്ളൊരു ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും upload N O C P D F format not more than five hundred K എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. റൈറ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോഴത്തേക്ക് അപ്ലോഡ് അപ്ലോഡ് സക്സസ്ഫുള്ളി കാണും. അപ്പോൾ അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അത് നമ്മൾ തേർഡ് അലോട്ട്മെൻ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഒരു ഓപ്ഷൻ വരത്തുള്ളൂ. അത് കണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. അപ്പം ആദ്യം നമുക്ക് അതില്ല എന്നുള്ളൊരു സങ്കല്പത്തിൽ നിങ്ങൾ വീഡിയോ കാണുക. ശേഷം മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കാണത്തില്ല ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ സൈറ്റിൽ ഇപ്പോൾ ലോഗിൻ ചെയ്യുന്ന പോലെ നമ്മൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് സൈറ്റിലോട്ട് കയറുക. അപ്പോൾ നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് എന്നൊരു ഓപ്ഷൻ കാണും. അപ്പോൾ അത് വഴി കയറി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന ഇതുപോലത്തെ ആ ഒരു പച്ച കളർ കാണുന്നില്ലേ, ഒരു ലൈറ്റ് പച്ച കളർ കാണുന്ന ആ ഒരു ആ ഒരു സ്പേസ് ആയിരിക്കും വരുന്നത്. താഴെ കാണുന്ന ഒരു വൈറ്റ് സ്പേസ് കാണത്തില്ല. അപ്പോൾ ഞാനിത് എൻ്റെ എടുത്ത സ്ക്രീൻഷോട്ട് ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് നിങ്ങളെങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ ആ ഒരു പച്ച സ്പേസ് കാണുന്നതേ കാണത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ കോളേജസ് കാണും, താഴോട്ട് താഴോട്ട് താഴോട്ട്. അതിനകത്ത് കോഴ്സ് എന്നുള്ളിടത്ത് നമുക്ക് നോക്കാം. എൻ യു എന്ന് പറയുമ്പോഴത്തേക്ക് അതെന്തായിരിക്കും? നേഴ്സിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പം എം എൽ ടി ആണെങ്കിൽ അതിന് വേറെ കോഡായിരിക്കും. അപ്പോൾ അതെല്ലാം പ്രോസ്പെക്ടസിലുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കത് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റിൽ തന്നെ റിപ്ലൈ തരാൻ നോക്കാം. അപ്പം എൻ യു എന്ന് പറയുന്നത് നേഴ്സിംഗ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഓർത്ത് വെച്ചേക്കുക. ഇനി ആ ഒരു പർട്ടിക്കുലർ കോളേജിൻ്റെ നേരെ തന്നെ അതിൻ്റെ ട്യൂഷൻ ഫീസ് എത്ര ആണെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് കാണും. ആരും അബദ്ധം പറ്റിയിട്ട് ഫീസൊന്നും നോക്കാതെ പ്രൈവറ്റ് കോളേജ് വെക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വെക്കരുത്. എല്ലാം ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. നെക്സ്റ്റ് അതിൻ്റെ തൊട്ട് റൈറ്റിലോട്ട് പോകുമ്പോഴത്തേക്ക് കോളേജ് ടൈപ്പ് ഉണ്ട്. ഗവൺമെൻറ് ആണെങ്കിൽ ജി ഒ വി എന്ന് കാണും, പ്രൈവറ്റ് ആണെങ്കിൽ അതുപോലെ ഓപ്ഷൻസ് കാണും. പിന്നെ ഓപ്ഷൻ കണ്ടോ, ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ വെക്കുന്നിടത്ത് നമ്മൾ കാണുന്നത് കണ്ടോ, ഒരു വൈറ്റ് കളർ സ്ക്വയർ ബോക്സ് ആണ്. അപ്പം നമ്മൾ ആ ഒരു സ്ക്വയർ ബോക്സ് നമുക്കിപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾ രണ്ടാമത് നോക്കുക, രണ്ടാമത് നോക്കണ്ട, എൻ്റെ ഒന്നാമത്തെ ഓപ്ഷൻ കണ്ടോ, government college of nursing Thiruvananthapuram. അപ്പം നമ്മൾ സൈറ്റിൽ കയറുന്ന സമയത്ത് ഈ വൈറ്റ് ബോക്സ് എല്ലാം ബ്ലാങ്ക് ആയിരിക്കും, അവിടെ ഒന്നും കാണത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഞാനപ്പോൾ പ്രയോറിറ്റി കൊടുത്തത് government college of nursing Trivandrum ആണ്. സോ ഞാൻ വെച്ചിരിക്കുന്നത് എന്താണ്, ആ ഒരു government college of nursing Trivandrum. ഞാൻ ചെക്ക് ചെയ്തു, നഴ്സിംഗ് ആണ് കോഴ്സ്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് ഒരു വർഷത്തെ ഫീസ്, ഗവൺമെൻറ് കോളേജാണ്. സോ ഞാൻ അതിൻ്റെ നേരെ എന്ത് ചെയ്തു, എൻ്റെ നമുക്ക് ടൈപ്പ് ചെയ്യുന്ന എടുക്കുമല്ലോ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ നമ്മൾ സാധാ മെസ്സേജ് അയക്കണ പോലെ തന്നെ. അപ്പോൾ വരുമ്പം നമ്മളവിടെ എന്ത് ചെയ്യുക, എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ അതാണ്, ഏറ്റവും കൂടുതൽ ഞാൻ പ്രയോറിറ്റി കൊടുത്ത് വെച്ചിരിക്കുന്ന കോളേജ് അതാണ്. സോ അവിടെ ഞാൻ വണ്ണെന്ന് കൊടുത്തു. വണ്ണെന്ന് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് നെക്സ്റ്റ് ഓപ്ഷൻ കണ്ടോ, ആ നെക്സ്റ്റ് ഓപ്ഷൻ ഞെക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം അത് ഓക്കെ ആയി, വൺ. അടുത്ത് നമുക്ക് നോക്കാം, ഇതിൽ നമുക്ക് ടു കാണാൻ പറ്റുന്നില്ല, താഴോട്ടുള്ള കോളേജ് എന്തോ ആണ്. ഞാൻ കോഴിക്കോടായിരുന്നു കേട്ടോ സെക്കൻഡ് ഓപ്ഷൻ കൊടുത്തത്. അപ്പോൾ ഞാൻ താഴോട്ടിങ്ങനെ സ്ക്രോൾ ചെയ്ത്, നമ്മൾ സാധാ ഫോൺ സ്ക്രോൾ ചെയ്തില്ലേ അതുപോലെ താഴോട്ടിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കോഴിക്കോട് കാണും. അപ്പോൾ അത് സെക്കൻഡ് ഓപ്ഷൻ കൊടുത്തു. അപ്പോൾ എൻ്റെ തേർഡ് ഓപ്ഷൻ ഇതുപോലെ തന്നെ കോട്ടയമായിരുന്നു. ഒന്നും നമ്മുടെ സ്ക്രീനിൽ കാണുന്നില്ല, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തതിലില്ല. താഴോട്ട് സ്ക്രോൾ തൊട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ കാണും. അങ്ങനെ ഞാൻ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഞാൻ അതുകൊണ്ടാണ് നമ്മൾ മുന്നേ തന്നെ പേപ്പറിൽ എഴുതി തയ്യാറാക്കി വെക്കണമെന്ന് പറയണത്, ഏത് സ്ഥാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നതെന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പം ഇടുക്കി ഒമ്പതാം സ്ഥാനം കൊടുത്തു, ഒമ്പതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. Next option next option just ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത ഇപ്പോൾ പത്ത് താണ്ടത് കഴിഞ്ഞിട്ട് ഞാൻ പാലക്കാടിൻ്റെ അടുത്ത് വന്നിട്ട് പത്തെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം താഴോട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ ഗവൺമെൻറ് മാത്രമേ പറ്റുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഞാൻ ഇപ്പോൾ പഠിക്കുന്ന കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ പ്രൈവറ്റ് കോളേജിലോട്ടൊന്നും പങ്കെടുത്തിട്ടില്ലായിരുന്നു, ഗവൺമെൻറ് അലോട്ട്മെൻറ്റ് മാത്രമേ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ആ ഒരു പ്രൈവറ്റ് കോളേജ് കൊണ്ട് എൻ്റെ ഒരു സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. താഴോട്ട് എടുത്തു കഴിഞ്ഞാൽ പ്രൈവറ്റ് കോളേജും കാണാൻ പറ്റും, അതുപോലെ തന്നെ ഈ എം എൽ ടി ഒക്കെ സ്റ്റാർട്ടായിട്ടുള്ളൊരു ടൈമായിരുന്നു ഈ ഒരു അലോട്ട്മെൻറ്റ് ഞാൻ വെക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ആ കോഴ്സുകളും കാണുമായിരുന്നു. സോ അതെല്ലാം കാണും. അപ്പം അങ്ങനെ വെക്കുക. ഇത് ഇത്രയും നമ്മൾ ഓപ്ഷൻസ് ആദ്യം കൊടുക്കണം. ഇതുപോലെ എനിക്ക് നൂറ് ഓപ്ഷൻ കൊടുക്കണമെങ്കിൽ നൂറും കൊടുക്കാം, നൂറ്റി ഇരുപത് കൊടുക്കണമെങ്കിൽ നൂറ്റി ഇരുപത് കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം. എല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തൊന്നും കൊടുക്കണം എന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ തൊട്ട് താഴെ നമ്മൾ ആ സേവ് ബട്ടൺ കണ്ടോ, ആ ഒരു സേവ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ആ ഒരു സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ആ ഒരു കാണുന്ന ഒരു വൈറ്റ് ഇൻ്റർഫേസ് കണ്ടോ, ആ ഒരു വൈറ്റ് ഇൻ്റർഫേസ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് നോക്കാം, ഞാൻ വെച്ചേക്കുന്നതൊക്കെ കറക്റ്റ് ആണോ നോക്കിയേ. കറക്റ്റ് ഓർഡറിൽ വന്നിട്ടില്ലേ? Government college of nursing Trivandrum എൻ്റെ first option, second Kozhikode, third Kottayam, fourth Alappuzha, കണ്ടോ? അങ്ങനെ വരാൻ പറ്റും. അപ്പം നമുക്ക് അവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടില്ല. അഥവാ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് എഡിറ്റ് ചെയ്യാം, ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ മുകളിൽ നമുക്ക് അപ്പോഴും അത് ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്. അപ്പം നമുക്ക് പോയിട്ട് മാറ്റി കൊടുക്കാം. അപ്പോഴാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും മാറ്റാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നേ ഉള്ളൂ, ആ സേവ് ബട്ടൺ, എന്ത് ചേഞ്ചസ് നമ്മൾ വരുത്തിയാലും ആ സേവ് ബട്ടൺ ഞെക്കാനായിട്ട് മറന്നു പോകരുത്. അത്രേ മാത്രമേ ഉള്ളൂ. ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന പോലെ ഒരു സീനും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ച് സമാധാനത്തിലൊക്കെ ഇരുന്ന് ചെയ്യണമെന്നേ ഉള്ളൂ. അതിനുശേഷം വേണ്ട, അപ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തത്. പക്ഷേ അങ്ങനെ മാത്രം നമുക്ക് കണ്ടാൽ മതിയോ? പോരാ, നമുക്കൊരു വലിയ സ്പേസിൽ കാണണം. അപ്പോൾ നമ്മൾ ആ പ്രിൻ്റ് ഓപ്ഷൻ ഞെക്കണം. ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റും, പ്രിൻ്റ് ഓപ്ഷൻ ഞെക്കണം. അപ്പോൾ ഞാനൊരു പ്രിൻ്റ് ഓപ്ഷൻ ഞെക്കി കഴിഞ്ഞപ്പം എനിക്ക് വന്നൊരു ഇൻ്റർഫേസ് ആണിത്. ഇത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തത് തന്നെയായിരുന്നു. അപ്പം മുകളിൽ ദാണ്ട എൻ്റെ പേരും ആപ്ലിക്കേഷൻ നമ്പറും ഒക്കെ കാണുന്നുണ്ട്. സോ then കാണുന്നത് എന്താണ്, ഞാൻ സെലക്ട് ചെയ്തൊരു കോളേജുകളുടെ ലിസ്റ്റ് എനിക്ക് കാണാൻ പറ്റുവാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കോളേജ് കിട്ടിയതിന് ശേഷമുള്ളതായിരുന്നു. അപ്പം ഞാൻ വെച്ചൊരു ഓർഡറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ പ്രയോറിറ്റി ലിസ്റ്റിൽ ചെയ്തപ്പം പത്തനംതിട്ടയൊക്കെ ലാസ്റ്റ് പൊസിഷനായിരുന്നു കൊടുത്തത്. പിന്നെ എനിക്ക് പോകാൻ കുറച്ചും കൂടെ എനിക്ക് അടുത്ത് പത്തനംതിട്ടയൊക്കെ ആയതുകൊണ്ടാണ്, എനിക്ക് കാസർഗോഡൊക്കെ പോകാൻ നല്ല ദൂരമാണ്, ഞാൻ കൊല്ലം ജില്ലയിലുള്ളതാണ്. സോ അതുകൊണ്ടാണ് ഞാൻ പത്തനംതിട്ടയ്ക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു എയ്ത്ത് ഓപ്ഷൻ കൊടുത്തത്. അപ്പം ആ ഒരു കാര്യങ്ങൾ ചെയ് ആലോചിച്ച് നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ എന്നുള്ളൊരു കാര്യം ആലോചിച്ച് ചെയ്യുക. ഒരു സിക്സ്ത്ത് സെവൻത് കോളേജ് വരെയൊക്കെ ഓൾമോസ്റ്റ് ആ ഒരു സെവൻത് കോളേജസ് തന്നെയാണ് പ്രോപ്പറായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. ബാക്കിയുള്ള കോളേജസ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെക്കുക. പിന്നെ കണ്ണൂർ പരിയാരമുള്ള ഗവൺമെൻറ് നഴ്സിംഗ് കോളേജും നല്ലതാണ്. അപ്പോൾ അതിനും കുറച്ചുകൂടെ മുന്നോട്ട് സ്ഥാനം കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതുകൂടെ ചെയ്യുക. നമ്മൾ ഓൾറെഡി പ്രയോറിറ്റി ലിസ്റ്റൊക്കെ ചെയ്തിട്ടുള്ളതാണ് വീഡിയോസ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കത് നോക്കുമ്പോൾ മനസ്സിലാവത്തില്ലേ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ. അപ്പോൾ അപ്പോഴും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വീണ്ടും സൈറ്റ് വഴി കയറിയിട്ട് ആ ഒരു ചേഞ്ചസ് ഒക്കെ വരുത്താൻ പറ്റും. നമ്മൾ ഒരു തവണ സേവ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ തീരുന്ന സമയത്ത് വരെ തിരിച്ച് വന്നിട്ട് ഇതുപോലെ മാറ്റങ്ങളൊക്കെ വരുത്താം. പക്ഷേ എന്ത് മാറ്റം വരുത്തിയാലും സേവ് ചെയ്യണം, അത് മറന്നു പോകരുത്. എന്നിട്ട് നമ്മൾ സാധാ ഇപ്പം ഈ ഒരു കാര്യം ഞാൻ സ്ക്രീൻഷോട്ട് അന്ന് എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ, എൻ്റെ ഒരു പേടിയൊക്കെ കൊണ്ടിട്ട്. എന്നിട്ട് ഇത്രയും നമുക്ക് വന്നു. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം, ഞാൻ വെച്ചിരിക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ. മിസ്റ്റേക്ക് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ലെഫ്റ്റിൽ താഴെ കണ്ടോ പ്രിൻറ്റും ഉണ്ട് ഹോമും ഉണ്ട്. പ്രിൻ്റെന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് സാധാരണ ഒരു പി ഡി എഫ് ആയിട്ട് അത് ക്രിയേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഫോണിൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്കത് പ്രിൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. നമ്മൾ ഫോണിൽ ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. സോ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എനിക്കൊന്നും കമ്പ്യൂട്ടർ ഒക്കെ ലാപ്ടോപ്പിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അത് പ്രിൻ്റായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഹോം ബട്ടണാണ്, പ്രിൻറ്റ് ചെയ്ത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തില്ല അതുപോലെ. എന്നിട്ട് ഹോമിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴയ നമ്മുടെ പേജിലോട്ട് പോവുകയാണ്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ഓപ്ഷൻ വെച്ച് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സൈറ്റ് ഉണ്ടായിരുന്ന പോലല്ല സൈറ്റ് ഇപ്പോൾ കിടക്കുന്നത്. ചെറിയ രീതിയിലുള്ള കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു കളർ പാറ്റേൺ വരെ മാറിയിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് നിങ്ങൾ ഈ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും, ചിലപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ചെറിയ രീതികൾ വേരിയേഷൻസ് ഒക്കെ വരത്തുള്ളൂ. അലോട്ട്മെൻറ്റ് വെക്കുന്ന രീതിയൊക്കെ ഇതായിരിക്കും. പിന്നെ ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളറും അങ്ങനെയൊക്കെ ചിലപ്പം എൽ ബി എസിൻ്റെ ഒരു സൈറ്റ് അപ്ഡേഷൻ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു ബേസിക് ഐഡിയ ഇതാണ്. അപ്പം എല്ലാവർക്കും ഇത് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഒരു ബാക്കിൽ ആ ഒരു പേജിലോട്ട് ഞാൻ ഒന്നും കൂടെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ എൻ ഒ സി ഒക്കെ മേടിക്കുന്ന ഒരു ടൈമിലുള്ളതാണ്. അപ്പോൾ കുറേ പേർക്കുള്ള ഡൗട്ടാണ്, ചേച്ചി ഇതുപോലെ എൻ ഒ സി ഒക്കെ മേടിക്കാതെ പങ്കെടുക്കാൻ പറ്റുമോ, നമുക്ക് ഓപ്ഷൻ വെച്ചൂടെ എന്നൊക്കെ ചോദിച്ചവർക്കുള്ളൊരു ഉത്തരവാണിത്. ഞാൻ ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു പേജ് എനിക്ക് ഓപ്പൺ ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ ആ മുകളിൽ നിങ്ങൾ കാണുന്നുണ്ടോ, upload N O C P D F format not more than five hundred K. ആ ഓപ്ഷൻ ഞെക്കിയിട്ട് ചൂസ് ഫയൽ കണ്ടോ, ചൂസ് ഫയൽ വഴി എടുത്ത് നമ്മൾ ആ ഒരു എൻ ഒ സിയുടെ ഒരു പി ഡി എഫ് ആണത്, അഞ്ഞൂറ് കെയിൽ താഴെയുള്ള ഒരു പി ഡി എഫ് ഫോർമാറ്റായിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്താൽ മാത്രമേ എനിക്ക് താഴോട്ടുള്ള ആ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ കണ്ടോ അത് വരാനായിട്ട് വരുത്തുള്ളൂ. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ആരും അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും കമൻസിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം എൻ ഒ സി വേണമെന്ന് എൽ ബി എസ്കാർ പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് ഉറപ്പായിട്ട് ഈ ഒരു ചൂസ് ഫയൽ വഴി അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാതെ ഈ ഒരു ഓപ്ഷൻ വെക്കുന്നത് വരത്തില്ല. എൻ്റെ കേസിൽ നിങ്ങൾ റൈറ്റിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അപ്ലോഡ് എന്നുള്ളിടത്ത് അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്നുണ്ട്. ഞാനത് പി ഡി എഫ് ഫോർമാറ്റിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കൊടുത്തു. എന്നാൽ മാത്രമേ എനിക്ക് താഴോട്ടുള്ള ഒരു ഇൻ്റർഫേസ് കണ്ടോ, ഓപ്ഷൻ രജിസ്ട്രേഷൻ, ആ ഒരു കാര്യങ്ങൾ വരത്തുള്ളൂ. അപ്പം ആ ഒരു ഇൻസ്ട്രക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പി ഡി എഫ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ ആ ഒരു കോളേജ് ഓപ്ഷൻ, ആ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, പച്ച കളർ, ആ സാധനങ്ങളെല്ലാം വരുന്നത് അപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ ഒ സിയുടെ ഒരു കാര്യം. എൻ ഒ സി അപ്ലോഡ് ചെയ്താലേ പറ്റൂ. തരാത്ത ഇപ്പോൾ കോളേജുകാരെ നമുക്ക് തരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ ഓപ്ഷൻ വെക്കണേ? അവർ തരാതെ നമുക്ക് വെറുതെ ഏതെങ്കിലും സാധനം എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഓപ്ഷൻ വെക്കാൻ വല്ലതും പറ്റുമോ? പറ്റത്തില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ. അപ്പോൾ എല്ലാവർക്കും അതിലൊരു നല്ല ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങൾ മാത്രമല്ല പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ഡൗട്ട്സ് കുറേ പേർക്കൂടുണ്ട്. എങ്ങനെയാണ് ഇതുപോലെ തന്നെ നമുക്ക് എന്താ മെമ്മോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് Alotment എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇനി മെമ്മോ കിട്ടൂലേ, മെമ്മോ കിട്ടി പിന്നെ നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കോളേജിൽ പോകുന്ന സമയത്ത് കൊണ്ടുപോകണം, നമ്മളെന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടുണ്ടോ, നമുക്ക് വാക്സിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വേണം വാക്സിൻ എടുത്തെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫീ റെസിപ്റ്റ്, നമ്മൾ ഇരുപത്തി അയ്യായിരം രൂപ പേ ചെയ്യുന്നത്, ആ ഒരു റെസിപ്റ്റ് സൂക്ഷിച്ച് വെക്കേണ്ട കാര്യങ്ങൾ, പിന്നെ നമുക്ക് ഡെലീറ്റ് ചെയ്തിട്ട് ഓപ്ഷൻ വെക്കാൻ പറ്റുന്നത്, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എനിക്ക് ഫസ്റ്റ് കിട്ടി, മസ്റ്റായിട്ട് ഞാൻ token fee payment നടത്തണോ, നടത്തിയില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി ഇരുപത്തയ്യായിരം അടച്ചു ഞാൻ എടുത്തില്ല, എനിക്ക് ഇരുപത്തയ്യായിരം തിരിച്ച് കിട്ടുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. സോ സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കണവരെല്ലാം ഇതൊക്കെ തന്നെയാണ് ചോദിക്കണേ. ഇഷ്ടം പോലെ പെൻഡിങ് ഉണ്ട്. ഒരു വൺ വീക്ക് മുന്നേ ഉള്ള ഒരു ഹൺഡ്രഡ് പ്ലസ് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. അവർക്കൊക്കെ ഒരു തവണയെങ്കിലും റിപ്ലൈ കൊടുത്തിട്ടുള്ളതാണ്, പക്ഷേ വീണ്ടും റിപ്ലൈ വന്നിട്ടുള്ളതാണ്. സോ എല്ലാം കൂടെ എടുത്ത് നോക്കാനുള്ളൊരു ടൈം എനിക്കില്ല. മിക്കവാറും ക്വസ്റ്റ്യൻസ് ഡൗട്ട് സെയിം ആയിട്ടുള്ളവ തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിലായതുകൊണ്ട് നമുക്കൊന്നും ഒരു കോപ്പി പേസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഞാൻ വോയിസ് അയച്ചാണ് റിപ്ലൈ കൊടുക്കാറ്. അപ്പം എനിക്കത് ഷെയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. സോ ഒരു എക്സാമും പോസ്റ്റിങ്ങും എല്ലാം കൂടെ ആയിട്ട് ഫുള്ള് ബിസി ഷെഡ്യൂളാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് പേര് ഡീറ്റെയിൽഡ് ഡീറ്റെയിൽസ് ചോദിക്കുന്നതുകൊണ്ടാണ് മെസ്സേജസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നത്. സോ അപ്പോൾ നമ്മൾ ഈ ഒരു ഡൗട്ട്സൊക്കെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കുറേ ഡൗട്ട്സും കൂടെ ഇതുപോലെ സ്ക്രീൻഷോട്ട് എൻ്റെത് തന്നെ ഞാൻ കാണിച്ചുകൊണ്ട് ഉറപ്പായിട്ടും ഉടനെ തന്നെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഏകദേശം ഒരു പതിമൂന്ന് മിനിറ്റിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലോങ് വീഡിയോ ആയിക്കഴിഞ്ഞാൽ എനിക്കിത് സേവ് ചെയ്യാൻ കുറച്ച് സ്പേസിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്. സോ ഞാൻ ഈ ഒരു വീഡിയോ പാർട്ട് വൺ ആയിട്ട് ചെയ്യുവാണ്. പാർട്ട് ടു വീഡിയോ നമ്മുടെ ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോസ് എല്ലാം മുടങ്ങാതെ കാണാനായിട്ട് ശ്രമിക്കുക. Because നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ആ ഒരു Alotment പ്രോസസ്സിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട്സ് വരാം എന്നുള്ളൊരു കാര്യം ഞാൻ ആ ഒരു Alotment പ്രോസസ്സിലൂടെ കടന്നു പോയ ഒരാളാണ്. അപ്പോൾ നമുക്കറിയാം എന്തൊക്കെ പ്രശ്നങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇതുപോലെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പറഞ്ഞു പോകുന്നത്. അപ്പം ഇതുപോലെ നമുക്ക് ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂസ്ഫുൾ ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വീഡിയോസിൽ പറയുന്ന സമയത്ത് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് അവർക്കും കൂടെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കി സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Bye bye.